മിസ്റ്റർ ഷാജൻ സ്കറിയ, ഇന്നലെ 5-ാം തീയതി താങ്കൾ ഒരു ലൈവ് വീഡിയോ ചെയ്തത് ഞാൻ കണ്ടിരുന്നു. വളരെ നന്നായിട്ടുണ്ട്. അതിൽ പറയുന്നു, ബോച്ചെ വന്നില്ല, ബോച്ചെ മുങ്ങി, പേടിച്ചു എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. പക്ഷേ താങ്കൾ എങ്ങനെ അങ്ങനെ പറയുക എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ വ്യക്തമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്ത് താങ്കൾക്ക് അയച്ചിരുന്നു. വ്യക്തമായിട്ട് ആ വീഡിയോ ഇവിടെ കാണിക്കും. ഇനി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്കും ആൾക്ക് വരാം. പക്ഷെ തീർച്ചയായിട്ടും ആൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ഇടയിൽ എറണാകുളത്ത് ഒരു ഹാൾ എടുത്തുകൊണ്ട് അവിടെയാകാം. അതായത് താങ്കൾ മോഡറേറ്ററെ ആവശ്യപ്പെട്ടിരിക്കുന്നു ഞാനുമായിട്ടുള്ള ചർച്ചയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എൻ്റെ ഭാഗത്തുനിന്നും മോഡറേറ്ററെ ഞാൻ അറേഞ്ച് ചെയ്യാം എന്ന്. പക്ഷേ തലമുതിർന്ന പത്രാധിപർ, മോഡറേറ്റേഴ്സ് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല. അത് താങ്കൾക്കും നന്നായിട്ട് അറിയാം. ആയതുകൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടില്ല താങ്കളുടെ സ്റ്റുഡിയോയിൽ എവിടെ വേണമെങ്കിലും. പക്ഷേ അവർ തയ്യാറല്ല. അതൊരു ഈഗോ ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോ അവിടെയും വേണ്ട, ഇവിടെയും വേണ്ട, ആരുടെയും സ്റ്റുഡിയോയിൽ വേണ്ട, നമുക്ക് ഒരു കോമൺ പ്ലേസിൽ ഒരു ഹോൾ എടുത്ത് നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം, ലൈവ് ചെയ്യാം, ഞാൻ തയ്യാറാണ്, രേഖകളുമായി ഞാൻ കാത്തിരിക്കും എന്നുള്ളത് ഒരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്താ സ്ഥലത്തിലാണോ വ്യത്യാസം? സ്ഥലം കാലഭേദം, സ്ഥലം മാറുന്നതിൽ എന്തിരിക്കുന്നു? എൻ്റെ കയ്യിലുള്ള രേഖകൾ സെയിം ആണ്. അന്ന് പറഞ്ഞ അതേ രേഖകൾ എൻ്റെ കയ്യിലുണ്ട് തെളിയിക്കാനായി. സ്ഥലം മാറുന്നല്ലേ ഉള്ളൂ, അതിലെന്തപ്പോ പ്രത്യേകിച്ച് കാര്യം? അപ്പോ ഇപ്പോഴും ഞാൻ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കാം. നാളെ 7-ാം തീയതി കണ്ണൂർ ആലക്കോട് എൻ്റെ ജ്വല്ലറി ഉദ്ഘാടനമാണ്. 7-ാം തീയതി കഴിഞ്ഞ് ഏത് ദിവസം വേണമെങ്കിലും താങ്കൾ സമ്മതം അറിയിച്ചാൽ താങ്കൾക്ക് താങ്കളുടെ മോഡറേറ്ററും എനിക്ക് എൻ്റെ മോഡറേറ്റർമാരുമായി എറണാകുളത്ത് നമ്മൾ കാത്തിരിക്കാം. ഞാൻ എവിടെയും പോയിട്ടില്ല, ഒളിച്ചോടിയിട്ടുമില്ല, ഒന്നുമില്ല, ഇവിടെ തന്നെയുണ്ട്. ബോച്ചെ അങ്ങനെ ഒളിച്ചോടൊന്നുമില്ല, പറഞ്ഞാൽ ചെയ്തിരിക്കും. പിന്നെ ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. ഇന്നലെ ഇടാൻ നേരം കിട്ടിയില്ല. ഫ്ലവേഴ്സ് സ്റ്റുഡിയോയിൽ എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു, മീഡിയ വൺ, അങ്ങനെ പല ചാനലുകളിൽ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ബിസിനസ്, ചാരിറ്റി, അങ്ങനെ പല കാര്യങ്ങളായിട്ട് പോകുന്ന ആളാണ്. ചിലപ്പോൾ 2-4 ദിവസമൊക്കെ വൈകും, അതിൻ്റെ ഒരു നേച്ചറാ. താങ്കളുടെ പ്രൊഫഷൻ പത്രപ്രവർത്തനമാണ്, താങ്കൾ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്ക് അതിനുള്ള നേരം എന്നും കിട്ടണമെന്നില്ല. മിസ്റ്റർ ഷാജൻ സ്കറിയ, താങ്കൾ എന്നെക്കുറിച്ച് നൽകുന്ന വാർത്തകൾ മനഃപൂർവമാണോ അല്ലെങ്കിൽ താങ്കൾക്ക് ലഭിക്കുന്ന വാർത്തകളുടെ ആധികാരികത പരിശോധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ ആദ്യമായി താങ്കളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, താങ്കൾ എനിക്കെതിരെ പറയുന്ന വാർത്തകൾ ശരിയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ രേഖകളുമായി ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വരാമെന്ന് ഞാൻ പറയുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച ഞാനിട്ട ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ വീണ്ടും കാണാൻ പോകുന്നത്. താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ. അപ്പോൾ താങ്കൾ പറഞ്ഞു താങ്കൾക്കൊരു മോഡറേറ്റർ വേണം എന്ന്. നല്ല കാര്യം. ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു മോഡറേറ്റർ ആയിക്കോട്ടെ എന്ന്.
എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ഒരു മോഡറേറ്ററെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. കാരണം ഞാനും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള തർക്കത്തിൽ ഒരു മോഡറേറ്റർ ഉണ്ടെങ്കിൽ കൃത്യമായി ഇടപെടൽ നടത്തി ഞങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഉത്തരം പറയട്ടെ. അവിടെ എവിടെയെങ്കിലും ഒരു ഇടപെടലിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു മോഡറേറ്റർ കൂടി വേണം.
അപ്പോൾ ഈ മോഡറേറ്റർ വേണമെന്ന് പറഞ്ഞ ഈ വീഡിയോ കണ്ടില്ലേ? അത് പറഞ്ഞപ്പോൾ താങ്കൾ അവിടെ ഒരു കാര്യം അതിൻ്റെ ഉള്ളിൽ കയറ്റി പറയുകയുണ്ടായി. അതായത് ഞാൻ ചോദിക്കും, ബോച്ചേ മറുപടി പറയുമെന്ന്. അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ആദ്യമായി താങ്കൾ പറയുന്ന വാർത്തകൾ ശരിയല്ല, അത് തെളിയിക്കാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് ആദ്യമായി ഞാൻ ആവശ്യപ്പെട്ടത് ഞാനാണ് താങ്കളുടെ അടുത്ത്. അപ്പോൾ ഞാനാണ് രേഖകളുമായി ഇത് തെളിയിക്കേണ്ടത്, അല്ലാതെ താങ്കൾ എന്നോട് ചോദിക്കുകയല്ല ഇപ്പൊ ചെയ്യേണ്ടത്. താങ്കൾ ഇതുവരെ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്നാണ് നമ്മളിപ്പോ പരിശോധിക്കുന്നത് രേഖാമൂലം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ചോദ്യങ്ങളാവാം, വിരോധമില്ല. ഈ പറഞ്ഞത് തെളിയിച്ചിട്ട് വേണ്ട ഇനി അടുത്തേക്ക് പോവാൻ. അത് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ചോദിക്കാം വീണ്ടും. ഇപ്പോ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഞാനാണ് ആദ്യമായി ആവശ്യപ്പെട്ടത്. പിന്നെ മോഡറേറ്റേഴ്സിന്റെ കാര്യം നല്ല കാര്യമാണ്. ഇവിടെ വാദി ആരാണ് പ്രതി ആരാണ് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, മൂന്നാമതൊരാളാണ് നിഷ്പക്ഷമായി തീരുമാനിക്കുന്നത്. നല്ല കാര്യം. അപ്പോൾ ഞാൻ രണ്ട് മോഡറേറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു. അവർ തയ്യാറാണ്. പക്ഷേ അവർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല. അതിന് പുറമെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരും സത്യസന്ധരുമായ ഈ രംഗത്തെ കുലപതികളായ കുറച്ചു പേരിൽ ഒരു രണ്ട് പേര് ഞാൻ സജസ്റ്റ് ചെയ്തു. ഒന്ന് ജോൺ ബ്രിട്ടാസ് ആൻഡ് ശ്രീകണ്ഠൻ നായർ.
അവരോടും കൂടെ ഞാൻ ക്ഷണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു പറ്റില്ല.
ബോബി ചെമ്മണ്ണൂർ മോഡറേറ്ററായി നിർദ്ദേശിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയും ശ്രീകണ്ഠൻ നായരെയുമാണ്. ശ്രീകണ്ഠൻ നായരും മറുനാടനും തമ്മിൽ എത്രയോ കാലമായി പ്രശ്നമുണ്ടെന്ന് മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ശ്രീകണ്ഠൻ നായർ മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, മറുനാടൻ ശ്രീകണ്ഠൻ നായർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ തന്നെ മറുനാടൻ പൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ മോഡറേറ്ററായിട്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ശ്രീകണ്ഠൻ നായരുടെ ഏറ്റവും വലിയ ശത്രു മറുനാടനാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും? അതൊരു ട്രാപ്പാണ്. ആ ട്രാപ്പിന് എന്നെ കിട്ടില്ല.
അപ്പൊ എന്ത് തന്നെയായാലും മുതിർന്ന പത്രപ്രവർത്തകർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരില്ല എന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങൾ ഒരു സജഷൻ എടുത്തു, താങ്കളുടെ സ്റ്റുഡിയോയിലോട്ടും വരുന്നില്ല, താങ്കൾ ഇങ്ങോട്ടും വരുന്നില്ല, നമ്മൾ അതിൻ്റെ മധ്യത്തിൽ ആർക്കും പ്രശ്നം വേണ്ട, ഒരു ഹോൾ എടുത്തുകൊണ്ട് എറണാകുളത്ത് നമുക്ക് ലൈവ് പ്രോഗ്രാം ചെയ്യാം എന്ന് ഒരു സജഷൻ വെക്കുകയാണ്. അപ്പോൾ താങ്കൾ പറയുന്നു ഞാൻ വരില്ല, എനിക്കത് പറ്റില്ല, താങ്കൾ ഈ ഇന്റർവ്യൂവിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു ട്രാപ്പാവും, മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ നിങ്ങളുടെ ശത്രുവാണെന്നും മറ്റും പറയുന്നു. എങ്ങനെയാണ് ഇതുണ്ടാവുക? ഇതൊരു ഓപ്പൺ ഹാളിൽ ഇത്രയും പേരിരിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ രേഖകളായിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വെറും ചർച്ചയല്ല, ചർച്ചകൾ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞതിനെ ആസ്പദമാക്കി ഇത് തെളിയിക്കാനുള്ള രേഖകളുമായി അല്ലേ ഞാൻ വരുന്നത്. അപ്പൊ രേഖകളാണ് എടുത്ത് കാണിക്കുക, അധികം സംസാരിക്കാനുണ്ടാവില്ല. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ താങ്കൾക്കും ഇവർക്കും എല്ലാവർക്കും നോക്കാമല്ലോ, ഈ 1000 ഏക്കർ എൻ്റെ ആണോ? അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ ഓക്സിജൻ സിറ്റി തട്ടിപ്പ് 62 ഏക്കർ മണ്ണുത്തി ഹൈവേയിൽ ഞാൻ ആരെങ്കിലും ഫ്ലാറ്റ് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു പൈസ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. എന്റെ ഭൂമിയാണ് അത്. ചിലപ്പോ ഞാൻ പണിയും, ഇപ്പൊ ഒരു 50,000 സ്ക്വയർ ഫീറ്റ് പണിതു. താങ്കൾ അവിടെ പറഞ്ഞു ഒരു തരി പോലും മണ്ണ് അവിടെ നിന്ന് എടുക്കാൻ ഒന്നും പണിയാൻ പറ്റില്ല എന്ന് താങ്കൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എങ്കിലും എനിക്കിപ്പോ നാളെ 500-600 കോടി കിട്ടാൻ ഞാൻ അത് വിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോ പണിയും, അതിലെന്താ കുഴപ്പം? അപ്പൊ അത് തട്ടിപ്പാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ താൻ പറയുന്നത് അതിന്റെ രേഖകൾ കാണിക്കാനാണ് ഞാൻ വരുന്നത്. അപ്പൊ രേഖകൾ വന്ന ആർക്കെങ്കിലും നിഷ്പക്ഷമാവാൻ പറ്റുമോ? താങ്കൾ എന്ത് ട്രാപ്പാണ്? ഒന്നും സാധ്യമല്ല. ശരി, ഇനി ശ്രീകണ്ഠൻ നായർ താങ്കളുടെ ശത്രുവാണെങ്കിൽ അദ്ദേഹം വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും മോഡറേറ്ററായിട്ട് വെക്കാലോ. താങ്കൾ ഇന്റർവ്യൂവിന് തയ്യാറാണോ? പിന്നെ താങ്കൾ പറയുന്നു ഞാൻ ഇന്ന് 5-ാം തീയതി കോയമ്പത്തൂര് ബോച്ചെ ഫുഡ് എക്സ്പ്രസ് ഉദ്ഘാടനത്തിന് പോയിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്ന് കോയമ്പത്തൂരിൽ ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുതിയ ഒരു സംരംഭം, തട്ടിപ്പെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഞാനതിന്റെ വിശദാംശങ്ങൾ പഠിച്ചിട്ടില്ല. അതിന്റെ ഉദ്ഘാടനത്തിന് കോയമ്പത്തൂർ പോകുന്നത്.
അത് തെറ്റാണ്. താങ്കൾ ഈ പറയുന്നതും തെറ്റാണ്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മനഃപൂർവ്വമായിരിക്കില്ലേ താങ്കൾ പറയുന്നത്? കാരണം ഇതൊക്കെ എല്ലാവർക്കും പ്രൂഫുള്ള കാര്യമല്ലേ. തെറ്റായ വാർത്തകളാണ് താങ്കൾക്ക് ലഭിക്കുന്നത്. താങ്കൾ ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് വയനാട്ടിൽ പ്രവർത്തനങ്ങളിലായിരുന്നു. അവിടെ 100 പേർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുക്കാനും ക്യാമ്പുകളിൽ പോയി ഭക്ഷണം, അവർക്ക് വസ്ത്രം, മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തനത്തിലായിരുന്നു. ഇന്നലെ ഞാൻ എറണാകുളത്തുണ്ട്, എനിക്ക് ചില മീറ്റിംഗ്സ് ഉണ്ട്. പിന്നെ മീഡിയ വണ്ണിൽ ഷൂട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഫ്ലവേഴ്സ്, ഇന്ന് 5-ാം തീയതി ഫ്ലവേഴ്സ് TV-യിൽ എനിക്ക് ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇത് ഉച്ചയ്ക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. പല തിരക്കും ഈ ഷൂട്ടും കഴിഞ്ഞിട്ട് ലേറ്റായി പോയി. ഞാൻ ഇപ്പോഴും ഇവിടെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഈ പറയുന്നത് തെറ്റാണ്. ഈ കോയമ്പത്തൂരുള്ളത് ഒരു ട്രെയിനിൽ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ നേരെ മുമ്പിൽ ഒരു ട്രെയിൻ ചെറിയൊരു ഇതിൽ കൊണ്ടു നിർത്തിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അത് പോകാമെന്ന് ഞാൻ ഏറ്റതുപോലും മാറ്റിവെച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 4ഉം 5ഉം ഞാൻ ഇവിടെ ഉണ്ടായാൽ ഒരു പക്ഷെ 5നോ 6നോ, ഇനിയിപ്പോൾ 5ന് ഇൻഫോം ചെയ്തിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും, നാളെയെങ്കിലും ഇത് പറ്റുമെങ്കിൽ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നാളെയെങ്കിലും താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ആവട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ എല്ലാം മാറ്റി വെച്ചിട്ട് എറണാകുളത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് നാളെ ഞാൻ താങ്കൾക്ക് ഇവിടെ വേണ്ടി വെയിറ്റ് ചെയ്യാം, താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ. ഇനി വേണ്ട, 7-ാം തീയതി എനിക്ക് കണ്ണൂർ ഉദ്ഘാടനമാണ്, ആലക്കോട്. 7-ാം തീയതി കഴിഞ്ഞാലും ഞാൻ തയ്യാറാണ്, ഏത് ദിവസം വേണമെങ്കിലും വരാൻ, താങ്കൾക്ക് ഇരിക്കാം, തയ്യാറാണെങ്കിൽ ഞാൻ റെഡിയാണ്. ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. പിന്നെ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ബോച്ചേറ്റിയാണ് ഏറ്റവും വലിയ വിവാദം. ഇപ്പൊ ബോച്ചേറ്റിയുടെ മുകളിലാണ്. എന്താണ്? ഒന്നാം തരം ചായയാണ്. തുടക്കത്തിൽ പലർക്കും കിട്ടാൻ വൈകിപ്പോയി, ഡിമാൻഡാണ്. ഇപ്പോ 600-700 സെന്ററുകളിൽ ലഭ്യമാണ്. ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. ചിലർ മാസത്തിൽ ഒരു പ്രാവശ്യമേ വന്ന് വാങ്ങുള്ളൂ, ചിലർ വാങ്ങാറില്ല. അവർക്ക് എപ്പോ വേണമെങ്കിലും വാങ്ങിക്കൊണ്ടുപോകാം. കൂപ്പൺ ഫ്രീ ആണ്. എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഇരിക്കുന്നത്. എത്ര ലക്ഷം പേര് ചായപ്പൊടി വാങ്ങിയെന്ന് താങ്കൾ നോക്കി, അത് നോക്കി വായിച്ചാൽ മതി. പരാതികളില്ല. ഞാൻ പറയുന്നില്ല, രേഖകൾ സംസാരിക്കും. ചായപ്പൊടി കൊടുക്കുന്നുണ്ടോ എന്ന്, സമ്മാനം കൊടുക്കുന്നുണ്ടോ, ഇത്ര കോടി രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, എത്ര ലക്ഷം പേർക്ക് സമ്മാനം കിട്ടി 3 മാസത്തില്, രേഖകൾ വെച്ച് നോക്കൂ. ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ സംസാരിക്കുന്നത്. സാധാരണയായിട്ട് ഇന്ത്യയില് ഫ്രാഞ്ചൈസിയിലൊക്കെ ഫ്രാഞ്ചൈസി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല, ലാഭനഷ്ടമാണെന്നൊന്നും നോക്കില്ല.
പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, നമ്മുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു രൂപ നഷ്ടമില്ലാതെ മുടക്കി മുതൽ തിരിച്ചു തരാന്നാ പറയുന്നത്. അങ്ങനെ ആരും പറയില്ല. അപ്പൊ ആർക്കും പ്രശ്നമില്ല. പിന്നെ 5ഉം 10ഉം ലക്ഷമൊക്കെ അഡ്വാൻസ് വാങ്ങിയിട്ടാണ് ഇത് കൊടുക്കുക. ഞാനിപ്പോ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കുറച്ച് മാസം കഴിഞ്ഞാൽ ഞാനും 5ഉം 10ഉം ലക്ഷം ഫ്രാഞ്ചൈസി ഫീസായിട്ട് വാങ്ങും. അപ്പോ അങ്ങനെയൊക്കെ ഇത്രയും കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടും പിന്നെ ഏതാ ഒരു സ്ത്രീ, അത് ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ സ്റ്റോക്ക് കൊടുത്തത്, ഫ്രീ സ്റ്റോക്ക് കൊടുത്തു. അവരെന്ത് ചെയ്തു? സ്റ്റോക്ക് മുഴുവൻ വിറ്റിട്ട് ആ കാശ് പുട്ടടിച്ചു. വീണ്ടും സ്റ്റോക്കിന് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി സ്റ്റോക്ക് തരില്ല. സ്റ്റോക്ക് വാങ്ങി വിറ്റ ലാഭം കൊണ്ടാണ് നിങ്ങൾ കാര്യങ്ങൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാല്ലേ, ഒന്നും ഇറക്കിയിട്ടുമില്ല. അപ്പൊ ഇതുപോലൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോഴേക്കും അത് താങ്കൾ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഞാൻ ഈ 400 പേരുടെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, മിസ്റ്റർ ഷാജൻ വരൂ, അല്ലെങ്കിൽ ആരെങ്കിലും വിടൂ, എന്നിട്ട് അവിടെ എത്ര പേർക്കാണ് പ്രശ്നം എന്ന് നോക്കൂ. മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറയുന്ന യാഥാർത്ഥ്യം അറിഞ്ഞ് ശരിയായ വാർത്തകൾ നിങ്ങൾ കൊടുത്തോളൂ. പക്ഷെ ഒറ്റയടിക്ക് ഒരു കാര്യം പറയുമ്പോൾ അല്ലെ ബോച്ചേ ടീ റെഡിയല്ല, ഒന്നാം തരം ചായയാണ്, ബോച്ചേ ടീ ആണ് ഇപ്പൊ ഏറ്റവും വലിയ വിവാദം വന്നിരിക്കുന്ന ഈ സമയത്ത്. അതിൽ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ബോച്ചേ ടീ കിട്ടിയില്ല എന്ന് പറയുന്നു. സ്റ്റാർട്ടിങ്ങിൽ കിട്ടാൻ വൈകി എന്നുള്ളത് സത്യമാണ്. അത് ഏത് സാധനവും ഡിമാൻഡ് ഉണ്ടെങ്കിൽ വൈകും. പിന്നെ താങ്കൾ ഫിജി കാട്ടും ഇന്നാള് പൊട്ടിയ ഹൈറിച്ച് കമ്പനിയുമായിട്ടാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്. ഹൈറിച്ച് കമ്പനി താങ്കൾ പറയുന്നു, ന്യൂസുകളിലൊക്കെ കണ്ടു, ഈ ചില കമ്പനികളൊക്കെ ഈയിടെയായിട്ട് 2ഉം 4ഉം വർഷം കൊണ്ട് പൊട്ടിമുളച്ച് ആയിരക്കണക്കിന് കോടി രൂപ കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഹൈറിച്ച് എന്താണ്, എങ്ങനെയാണ് താങ്കൾ അത് കമ്പയർ ചെയ്യുക? നിങ്ങൾ വരൂ, ഹൈറിച്ച് എന്താണ്, ഇത് ഫിജി കാർട്ട് എന്താണെന്ന് നമ്മൾ രേഖാമൂലം കാണിച്ചു തരാം. ഹൈറിച്ച് പൈസ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു ജനങ്ങളിൽ നിന്ന്. കാശ് കളക്ട് ചെയ്തിട്ട് ഇപ്പൊ ഉദാഹരണം 1 ലക്ഷം വാങ്ങിയാൽ അത് ഒരു വർഷമാകുമ്പോ 10 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നാളെ ഏതോ വേറെ കമ്പനി, ഒരിക്കലും സാധ്യമല്ല. ഒരു 12, 14, 15% ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ലാഭം ഇങ്ങനത്തെയൊക്കെയാണ് റിട്ടേൺ കൊടുക്കാൻ പറ്റുള്ളൂ മാന്യമായ ഒരു കച്ചവടം ചെയ്തിട്ട്. അപ്പോ ഇരട്ടിപ്പിച്ച് കൊടുക്കുക പൈസ, അത് സാധ്യമല്ല.